കവിത ആവണിപ്പാടം. രചന ഒ എൻ വി കുറുപ്പ്. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തിയുലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേദിട്ടു കുളിച്ചൊരു പെൺമണിയെപ്പോൽ തെളിഞ്ഞു നിന്നു. ആയമ്മയെ കാണാൻ അക്കരെ ഇക്കരെ ആ വഴി ഈ വഴി ആരു വന്നു. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തുവന്നു. കുഞ്ഞിനു തീറ്റി കൊടുത്തുകൊണ്ട് ചിലർ കുട്ടിയോളെ കൂടെ നടത്തിക്കൊണ്ട് ചുണ്ടു മുറുക്കിച്ചു വന്നുകൊണ്ടേയൊടു മുണ്ടുമുട്ടോളവുമേറ്റിക്കൊണ്ട്. മഞ്ഞക്കിളിപ്പെണ്ണിനുണ്ടൊരു പായാരം മുണ്ടകൻ കൊയ്യാനിറങ്ങുമ്പോൾ മുന്നാലെ പിന്നാലെ മാറാതെ കൂടിയിട്ട് കിന്നാരം ചൊല്ലുന്നു മണവാളൻ. എണ്ണപ്പാടത്തിൽ കൊയ്ത്തിന് കൂട്ടുകാരെല്ലാരുമെല്ലാരും പോണു പോലും ആണ പിറന്നവൻ തിരികെ വരുമ്പോലും ആനക്കെടുപ്പതു പൊന്നും കൊണ്ട്. കുന്തിച്ചു ചാടും കുളക്കോഴി കൊച്ചു പെണ്ണൊന്നു പുലമ്പുന്നു നാത്തൂനോട്. കുന്നത്തെ കാവിലെ വേല കാണാൻ ഇന്നലെ പോയി മടങ്ങുമ്പോൾ കണ്ണേറു തട്ടിയൻ കാൽമുടന്തി എണ്ണയിട്ടൊന്നിങ്ങുഴിഞ്ഞു തായോ. കുരുത്തോല ഞൊറിയിട്ടുടുത്ത മുണ്ടിൽ കുരുത്തക്കേടിനു ചളിപറ്റി ആരെയോ പ്രാഗിക്കൊണ്ടമ്മച്ചി താറാവും ആവണിപ്പാടത്തു വന്നപ്പോൾ ഇത്തിരി മീനെ പൊടി മീനെയൊക്കെയും കൊറ്റികൾ കൊത്തിപ്പറന്നുപോയി. ഓരോരോ പായാരം ചൊല്ലി പിന്നെ ഓരോ കിളിയും പറന്നുപോയി. ഓരോരോ പായാരം ചൊല്ലി പിന്നെ ഓരോ കിളിയും പറന്നുപോയി. ഓരോ കിളിയും പറന്നുപോയി.